spotkerala news, എൻ്റെ നാട് എൻ്റെ vote. Thuraiyur panchayat U D F തിരിച്ചു പിടിക്കുമോ, എൽ ഡി എഫ് നിലനിർത്തുമോ? ജനങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയാം.
ഇവിടെ ഒരു L D F U D F എന്നുള്ളതല്ല, രാ- ആ രാഷ്ട്രീയം മാറ്റിവെച്ചുകൊണ്ട് നാട്ടിൽ വികസന പ്രവർത്തനം ആര് നടത്തുന്നുവോ അവരെ ജനം സ്വീകരിക്കും.
എന്നിട്ട് പറയല്ല, കഴിഞ്ഞ അഞ്ച് കൊല്ലം എൽ ഡി എഫ് ഭരിച്ചിട്ട് തുറയൂർ പഞ്ചായത്ത് ഒന്നും ചെയ്യാത്ത സംഭവമാണ്. ഞാൻ മൂന്നാം വാർഡ് താമസിക്കുന്ന കക്ഷിയാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഒരു വികസനവും വൈസ് പ്രസിഡന്റാണ് മൂന്നാം വാർഡിൻ്റെ, തുറയൂർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റാണ് എൻ്റെ വാർഡ്. ഒരു വികസനവും നടത്തിയിട്ട് ഒരു കല്ലെടുത്ത് മാറ്റിയും കൂടി വെച്ചിട്ടില്ല.
വാർത്താ മാധ്യമങ്ങളെയും എക്സിറ്റ് പോളുകളെയും എത്രയോ ദൂരെ തകർത്തെറിഞ്ഞുകൊണ്ടാണ് ബീഹാറിൽ ജനം അവരാഗ്രഹിക്കുന്ന കക്ഷിയെ മുൻനിർത്തി വോട്ട് ചെയ്ത് വിജയിപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ഇതിനെക്കുറിച്ചൊന്നും അങ്ങനെ വിലയിരുത്താനാകില്ല. ജനങ്ങളുടെ മാറ്റങ്ങൾ ഒന്ന് അവർ വന്നാലെന്താ അല്ലെങ്കിൽ ഇവർ വന്നാലെന്താ എന്നുള്ള ചിന്താഗതിയിൽ ജനം മാറി ചിന്തിക്കുന്നുണ്ട്.
ഇക്കഴിഞ്ഞ അഞ്ചു വർഷമാണ് ഒരു ഭരണം ഉണ്ടായിട്ടില്ല. വികസന പ്രവർത്തനം ഒന്നും നടന്നില്ല എന്ന് ആര് പറഞ്ഞാലും ശരിയല്ല. ഒന്ന് പയ്യോളങ്ങാടിന്റെ നാനാ ഭാഗത്ത് പോയി നിന്ന് നോക്കിയാൽ അറിയാം. മുരുനടക്കൽ പാലവും മറ്റൊരു പാലവും അപ്പുറം ഇപ്പുറം രണ്ട് പാലമുണ്ട്. പഞ്ചായത്തിന്റെ സ്വന്തമായി കെട്ടിടത്തിൽ സ്ഥലം വാങ്ങിയ ഒരു കാലഘട്ടം. പിന്നെ ഒരുപാട് ബേക്കിൽ ഒരു വേസ്റ്റിന്റെ പ്ലാസ്റ്റിക്കിന്റെ മാലിന്യങ്ങൾ മാറ്റം ചെയ്തു. ഇതൊക്കെ എൻ്റെ പ്രായത്തിന്റെ ഇടയിൽ തുറയൂർ പഞ്ചായത്ത് ഭരിച്ച പാർട്ടി ഉണ്ടെങ്കിൽ എന്തെങ്കിലും നല്ല കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ കാലഘട്ടത്തിൽ മാത്രമേ പിണറായി സർക്കാരിന്റെ കീഴിലുള്ള കാലഘട്ടം എം എൽ എ ഫണ്ട് ഉപയോഗിച്ചിട്ട് ധാരാളം കാര്യങ്ങൾ ചെയ്തു. അത് യാഥാർത്ഥ്യ ബോധത്തോടെ ജനങ്ങൾ വോട്ട് ചെയ്യാത്തെങ്കിൽ ഇടതുപക്ഷം മാത്രമേ ഇവിടെ അധികാരത്തിൽ.
ഞങ്ങളാഗ്രഹം യു ഡി എഫ് വരണമെന്നാണ്. പിന്നെ ജനങ്ങളാണ് വിലയിരുത്തേണ്ടത്.
അത് വാർഡ് ഞാളിൽ നിന്ന് പോയതാണ്. രണ്ട് പിന്നെ പത്ത് കൊല്ലം നാൾ ഭരിച്ച് നിലനിർത്തി പോകുന്ന വാർഡായിരുന്നു. അത് തിരിച്ചു പിടിക്കണ്ടേ, അത് അതിന്റെ പ്രയത്നത്തിനാണ് ഞങ്ങളിതാ ഇപ്പോഴേ സജീവമായിട്ടുള്ള പ്രവർത്തനം ഞങ്ങൾ തുടങ്ങിയിരിക്കുക.
എന്ത് വിലയും കൊടുത്ത് പിന്നെ പഞ്ചായത്ത് തിരിച്ചു പിടിക്കണം എന്നുള്ളൊരു പ്രവർത്തനമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്. പിന്നെ അതിൽ അന്തിമമായിട്ട് വിധി കൽപ്പിക്കേണ്ടത് ജനങ്ങളാണ്. അപ്പോൾ ജനങ്ങളുടെ മുന്നിൽ വിട്ടുകൊടുക്കുകയാണ്.
എൽ ഡി എഫ് നിലനിർത്തുന്നതാണ്. ഇവിടെ എല്ലാ സ്ഥലവും നല്ല കളിസ്ഥലം, പിന്നെ ശ്മശാനം, റോഡ്, പാലം, പേരൂർ പാലം എല്ലാം റെഡിയാക്കി. ഉറപ്പായിട്ടും എൽ ഡി എഫ് തന്നെ വരും.
യു ഡി എഫ് വരും എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. കാരണം ജനങ്ങൾ പൊതുവെ ഒരു പ്രതിസന്ധി ഘട്ടത്തിലാണ് ഉള്ളത്.
വിലകയറ്റത്തിന് പിന്നെ പല പ്രശ്നം കൊണ്ടും. അതുകൊണ്ട് യു ഡി എഫ് തീർച്ചയായിട്ടും തിരിച്ചു വരുമെന്നുള്ളതിൽ ഞാൻ വിശ്വസിക്കുന്നു.
കാരണം കഴിഞ്ഞ അഞ്ച് വർഷത്തെ എൽ ഡി എഫിന്റെ ഭരണം കൊണ്ട് ഈ പഞ്ചായത്തിന് ഒരു നേട്ടവും ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. കുറെ അന്ന് കഴിഞ്ഞ കാലത്ത് യു ഡി എഫ് ഭരണത്തിൽ ഉണ്ടാക്കിയ ചില വർക്കുകൾ പൂർത്തിയാക്കി എന്നല്ലാതെ പുതുതായിട്ടൊന്നും തന്നെ തുടങ്ങാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഇവിടുത്തെ ജനങ്ങൾ എങ്ങനെയെങ്കിലും എൽ ഡി എഫ് ഭരണം അവസാനിപ്പിച്ച് യു ഡി എഫിന്റെ ഭരണം വരാൻ വേണ്ടി കാത്തു നിൽക്കുകയാണ്.